പ്രതിദിനം നൂറുകണക്കിന് സാധാരണക്കാർക്ക് ആശ്രയമാകുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗത്തിൽ അടിയന്തര ശസ്ത്രക്രിയ നടക്കണമെങ്കിൽ സ്വകാര്യ ആശുപത്രികൾക്ക് സമാനമായി പണം കെട്ടിവെക്കേണ്ടതുണ്ട്. അടുത്തിടെ ഇത് സംബന്ധിച്ച് ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴും സമാനമായ സ്ഥിതി ഇപ്പോഴും തുടരുകയാണ്. കുറഞ്ഞത് 40,000 രൂപ കാത്ത് ലാബിൽ അടച്ചാൽ മാത്രമാണ് ഹൃദയാഘാതവുമായി എത്തുന്ന രോഗികളെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയമാക്കുന്നത്. അല്ലെങ്കിൽ മരുന്ന് നൽകി ചികിത്സിക്കും. ഇൻഷുറൻസ് പരിരക്ഷയുള്ളവരാണെങ്കിലും പണമടയ്ക്കണം. ഇൻഷുറൻസിന്റെ രേഖകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് പിന്നീട് പണം തിരിച്ചു നൽകുകയുള്ളൂ. ഫലത്തിൽ അർദ്ധരാത്രി അത്യാസന്ന നിലയിലെത്തുന്ന രോഗിക്ക് ആൻജിയോപ്ലാസ്റ്റി വേണമെങ്കിൽ കയ്യിൽ പണം വേണമെന്ന അവസ്ഥയാണ്. തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മാത്രമാണ് ഈ സംവിധാനം തുടരുന്നത്. ചില ഡോക്ടർമാരും ജീവനക്കാരും ഇതിനെതിരെ ശബ്ദമുയർത്തിയെങ്കിലും അതെല്ലാം ഒറ്റപ്പെട്ടതായി മാറുകയാണുണ്ടായത്. സ്റ്റെന്റിടുന്ന രോഗി ഓപ്പറേഷൻ വേളയിലോ മറ്റോ മരണപ്പെട്ടാൽ പണം അടയ്ക്കാൻ ബന്ധുക്കൾ തയ്യാറാകില്ല. ഇതോടെ സ്റ്റെന്റിന്റെ പണം അടയ്ക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാകുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഒരു വിഭാഗം ഡോക്ടർമാർ ഇത്തരത്തിൽ മുൻകൂട്ടി പണം വാങ്ങുന്നത്. കാർഡിയോളജി വിഭാഗവും മാത്രമാണ് ഇക്കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. രോഗിയെ പരിശോധിക്കുന്ന ഡോക്ടർ നിർദ്ദേശിക്കുന്ന തുക കാത്ത് ലാബിൽ അടയ്ക്കണം. ഇതിൽ നിന്ന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എന്ന് ഉറപ്പായാൽ ഓരോ രോഗിയിൽ നിന്നും വാങ്ങുന്ന തുകയിൽ നിന്ന് 11,000 രൂപ പ്രൊസീജിയർ ചാർജായി HDSന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കണം. ബാക്കി തുക സ്റ്റെന്റിന്റെ തുകയായി കമ്പനിക്കും നൽകുന്നതാണ് ഇവിടുത്തെ രീതി.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.